കാവശ്ശേരി കല്ലേപ്പുള്ളി ജയ് ഭാരത് വായനശാല ബാലവേദി നേതൃത്വത്തിൽ നടത്തിയ കരാട്ടെ പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അബിയ.
മേടിക്കാനായിട്ട് വരുന്നവർ ബെൽറ്റ് അഴിച്ച് കൈ വയ്ക്കും.
ഓരോ ദിവസങ്ങളും ശരിക്കും പറഞ്ഞാൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ പരിപാടികൾ നടത്തിയത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇപ്പം എനിക്ക് രണ്ട് മൂന്നാൽ ദിവസം മുമ്പാണ് ഗുൾഫു, എനിക്കറിയില്ല എന്താ എന്താ ശരിക്കുള്ള പേര്. അതേപോലെ കുറച്ച് ദിവസം മുമ്പ് കറാട്ട, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കറാട്ടിന്റെ സർട്ടിഫിക്കറ്റുകളും ട്രോഫികളൊക്കെ കൊടുത്തതാണ്. അതേപോലെ നീന്തൽ, ഇതിപ്പോൾ ഫുട്ബോൾ. ഇപ്പോൾ കേരളോത്സവത്തിൽ രണ്ട് വർഷത്തിൽ ഒരു വർഷം നമ്മുടെ ബ്ലോക്ക് പരിധിയിൽ രണ്ടാം സ്ഥാനവും ഈ വർഷം ഒന്നാം സ്ഥാനവുമാണ്. അപ്പോൾ കലാ കായിക മേഖലകളിൽ ഒട്ടനവധി കഴിവ് തെളിയിച്ചവരാണ് നമ്മുടെ ഈ കാവശ്ശേരി പഞ്ചായത്തിലുള്ള ഒരു നാൽപ്പത്തഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ളവരും ചെറിയ കുട്ടികളും. ഇപ്പോൾ കളരിപ്പയറ്റ്, അങ്ങനെ എല്ലാ മേഖലകളും. അപ്പോൾ അത് നല്ല മാഷ് പറഞ്ഞ പോലെ നല്ല ആരോഗ്യം വേണം ആദ്യം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ആരോഗ്യമില്ലാണ്ട് വല്ല കാര്യമില്ല ഉണ്ടോ?
വായനശാല പ്രസിഡന്റ് എൻ പി ജയപ്രകാശ് അധ്യക്ഷനായി. വാർഡ് മെമ്പർ ഗിരിജ പ്രേംപ്രകാശ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുരേഷ് കുമാർ, കൊച്ചുകൃഷ്ണൻ, സീനിയർ ഇൻസ്ട്രക്ടർ വിനോദ് എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി വി ബിനു സ്വാഗതവും ഇൻസ്ട്രക്ടർ ബിജോയ് നന്ദിയും പറഞ്ഞു.